നമസ്കാരം. പി എം ശ്രീ പദ്ധതിയിൽ സി പി ഐയോട് അടിയറവ് പറഞ്ഞെന്ന് നടിക്കുന്നുണ്ടെങ്കിലും അത് സാധ്യമല്ല എന്നുള്ളത് വേറെ കാര്യം. എത്ര സമർത്ഥമായാണ് ഒരു ജനതയെയും മാധ്യമങ്ങളെയും പ്രതിപക്ഷത്തെയും ഘടകകക്ഷിയെയും സി പി എം എന്ന ഏകാധിപത്യ പ്രസ്ഥാനവും പിണറായി വിജയൻ എന്ന ഏകാധിപതിയായ ഭരണാധികാരിയും കബളിപ്പിച്ചത്. എപ്പോഴും പിണറായി വിജയന്റെ ഏകാധിപത്യത്തിനും കുടുംബവാഴ്ചയ്ക്കുമെതിരെ സമൂഹ മാധ്യമത്തിലൂടെ ആഞ്ഞടിക്കുന്നയാളാണ് ദേശാഭിമാനിയുടെ മുൻ അസോസിയേറ്റ് എഡിറ്ററും ജനശക്തി വാരികയുടെ ചീഫ് എഡിറ്ററുമായ സഖാവ് ജി ശക്തിധരൻ. പി എം ശ്രീയിൽ സി പി എം അടിയറവ് പറയുന്നതിന് മുമ്പ് ശക്തിധരൻ സമൂഹ മാധ്യമത്തിൽ ഹിമാലയൻ വിഡ്ഢിത്തം എന്ന തലക്കെട്ടിൽ ഒരു കുറിപ്പ് എഴുതിയിരുന്നു. ആ കുറിപ്പ് ഇങ്ങനെയായിരുന്നു: പി എം ശ്രീ കരാർ ഒപ്പിടൽ സംബന്ധിച്ച സി പി എമ്മിന്റെ എടുത്തുചാട്ടം മഹാത്മജിയുടെ ഭാഷ കടമെടുത്താൽ ഹിമാലയൻ വിഡ്ഢിത്തം എന്നേ പറയാനാവൂ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി നാലിലെ ചൗരി ചൗര സംഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഗാന്ധിജി അന്ന് തെറ്റുതിരുത്തിയത്. കൊടും വിവാദങ്ങൾ ഉയരുമ്പോൾ എന്ത് വിശദീകരണം പടച്ചുവിട്ടാലും അണികൾ അത് അതേപടി വിഴുങ്ങിയിരുന്ന കാലം അവസാനിക്കുകയാണ്. എന്തെന്നാൽ ഇത്തരം തെറ്റുകൾ തിരുത്തിയെന്ന് എടുത്തു കാണിക്കാൻ ഇനി ഒരവസരം സി പി എമ്മിന് കിട്ടില്ല. ഒന്നുകൂടി തെളിച്ചു പറഞ്ഞാൽ പാർട്ടി ഇനി അടുത്ത തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ അവശേഷിക്കാനിടയില്ല. കമ്മ്യൂണിസ്റ്റ് നേതാക്കളായ മന്ത്രിമാർ അഴിമതിയുടെ ചെളിക്കുണ്ടിൽ നീന്തിക്കുളിക്കുകയാണെന്ന് ആർക്കാണിപ്പോൾ അറിയാത്തത്? മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും പാർശ്വവർത്തികളെയും ചൂഴ്ന്നു നിൽക്കുന്ന അഴിമതികളുടെ ബ്രഹ്മാണ്ഡം ആർക്കാണ് തിരിച്ചറിയാത്തത്? പാർട്ടി കേന്ദ്രതല നേതാക്കളെ റാഞ്ചിക്കൊണ്ടുപോകുന്ന ഇ ഡി ഉദ്യോഗസ്ഥർ എത്ര കോടാനുകോടി രൂപ ഖജനാവിൽ അടപ്പിച്ചിട്ടാണ് അവരെ രക്ഷപ്പെടുത്തുന്നത്? ഈ വർഷം മാത്രം മന്ത്രിയുടെ കുടുംബം അടച്ച കോടികൾ എത്ര? ക്യാബിനറ്റിൽ മുഴുവൻ പേർക്കും അറിയാവുന്നതാണിത്. പാർട്ടിക്ക് രക്ഷപ്പെടണമെങ്കിൽ ഇ ഡി ഇനിയും ചൂണ്ടിക്കാണിക്കുന്ന വിവാദ കരാറിന് കീഴടങ്ങണം. അതല്ലെങ്കിൽ കൂട്ടത്തോടെ കാരാഗൃഹത്തിലാകും. അതുകൊണ്ടാണ് ചെവിക്ക് ചെവിയറിയാതെ കരാർ ഒപ്പുവെക്കാൻ വ്യഗ്രത കാട്ടിയത്. മറ്റു സംസ്ഥാനങ്ങളുമായി ആശയവിനിമയം നടത്തിയ ശേഷമാണ് പി എം ശ്രീ കരാർ ഒപ്പിട്ടതെന്ന തനി വിഡ്ഢിത്തം ഒരു വിദ്യാഭ്യാസ മന്ത്രി ഇങ്ങനെ വിളിച്ചു പറയുന്നത് ജനങ്ങൾക്ക് എങ്ങനെ സഹിക്കാൻ കഴിയും? ആരാണ് ഈ മന്ത്രി പുങ്കവനെ ഇതിന് ചുമതലപ്പെടുത്തിയത്? സ്വന്തം മന്ത്രിസഭയുമായോ ഭരണ നേതൃത്വവുമായോ പാർട്ടി ഭാരവാഹികളുമായോ പോലും കൂടിയാലോചിക്കാതെ ഈ സുപ്രധാന കാര്യത്തിൽ അന്യസംസ്ഥാന നേതാക്കളുമായി ചർച്ച ചെയ്താണ് തീരുമാനമെടുത്തതെന്ന് കേമത്തം വിളിച്ചു പറയുന്ന മന്ത്രിക്ക് തലയ്ക്ക് വെളിവില്ലേ? എത്ര പൊട്ടനാണ് ഈ മന്ത്രി! എന്തും വിളിച്ചു പറയാനുള്ള ബ്ലാങ്ക് ചെക്കാണോ കീശയിൽ? നുണ അവതരിപ്പിക്കാൻ പ്രാപ്തിയുള്ള ഒരു മന്ത്രിയെ കണ്ടെത്താൻ പോലും മുഖ്യമന്ത്രിക്ക് കഴിഞ്ഞിട്ടില്ല എന്നതാണ് ഏറ്റവും ദയനീയം. ഇപ്പോൾ യുക്തിബോധമുള്ള ഒരു തലമുറയാണ് വളർന്നു വരുന്നത് എന്നത് മറക്കണ്ട. കേരളത്തിൽ പഴയ പോലെ തട്ടിപ്പുകൾ വിറ്റഴിക്കാനാവില്ല. മന്ത്രിയെ തൊണ്ടിയോടെ പിടിക്കും. മുഖ്യമന്ത്രിയുടെ അന്തഃപുരങ്ങളിൽ ചിലരുടെ ചുറ്റിക്കറക്കം എന്തിനുള്ള കൂട്ടിക്കൊടുപ്പാണെന്ന് കൃത്യമായി അറിയാം. ചെളി പുരണ്ടു കഴിഞ്ഞാൽ അതിൽ നിന്ന് കരകയറാൻ പാടാണ്. ഒരാളിൽ എന്തെങ്കിലും സാമ്പത്തിക മേന്മയുണ്ടെന്ന് കണ്ടാൽ അത് മുഴുവൻ വഴിവിട്ട ആവശ്യത്തിന് ചൂഷണം ചെയ്ത് മുതലാക്കുക എന്നത് ചില നേതാക്കളുടെ ഒരു ശീലമാണ്. ഒരു കുടുംബം മുഴുവൻ അത്തരത്തിൽ വഴിവിട്ട ബന്ധങ്ങളിൽ അകപ്പെട്ടാൽ ഒരു സിസ്റ്റം തകരാൻ അധിക സമയം വേണ്ട. I A എസുകാരും I P എസുകാരുമായ മിടുക്കരെയാണ് ആദ്യം വലയിലാക്കുന്നത്. കേരളത്തിലും അതാണ് സംഭവിച്ചത്. ഒരു ശിവശങ്കരൻ മാത്രമേ ദീർഘകാലം ജയിലിൽ കിടക്കേണ്ടി വന്നുള്ളൂ. ജയിലിൽ പോകുമെങ്കിലും പ്രധാനമന്ത്രിയിൽ സ്വാധീനമുള്ളത് അത് കുറച്ചുകൂടി നീളും.
സർക്കാർ സേവനത്തിൽ മിടുമിടുക്കരായ എത്രയോ പേർ വളഞ്ഞ വഴിയിൽ കോടികൾ ഉണ്ടാക്കുന്നു. ഇവരൊന്നും ഭരണത്തിൽ താക്കോൽ സ്ഥാനങ്ങൾ വഹിച്ചിരുന്നപ്പോൾ എന്തെങ്കിലും കളങ്കം പുരണ്ടതായി പറഞ്ഞു കേട്ടിട്ടുണ്ടോ? അവരെ ഓരോരുത്തരെയായി വശീകരിച്ച് ഓരോ ലാവണങ്ങളിലാക്കി പണം കായ്ക്കുന്ന മരങ്ങളാക്കി. അങ്ങനെയാണ് I A എസുകാരും I P എസുകാരും അഴിമതിയുടെ രാജാക്കന്മാരായത്. എം ശിവശങ്കറെ എം എൻ സ്മാരകത്തിൽ നടാടെ അയച്ച് സ്പ്രിംഗ്ലർ കമ്പനിയുമായി ഡീലുണ്ടാക്കാൻ അയച്ചത് ആരാണെന്ന് ഓർമ്മയുണ്ടോ? ആ ഡീൽ പുറത്തു കൊണ്ടുവന്നത് പ്രതിപക്ഷ നേതാവായിരുന്നില്ലേ? ഇതൊന്നും ഈ മന്ത്രിക്കറിയില്ലേ? ഈ മന്ത്രിയുടെ കുടുംബത്തിൽ അറിയില്ലേ? അവിടെയും പുകൾപെറ്റ മാധ്യമ കിങ്കരന്മാർ വാഴുന്നില്ലേ? കേരളത്തിൽ പുളയുന്ന മാഫിയകളെക്കുറിച്ച് എന്തേവർ മിണ്ടുന്നില്ല? മന്ത്രി അവകാശപ്പെടുന്നത് അനാവശ്യ രാഷ്ട്രീയ വിവാദമാണത്രേ ഇപ്പോൾ കേരളത്തിൽ നടക്കുന്നത് എന്നാണ്. ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രി തന്നെ ഇങ്ങനെ പറയണം. ഇതാരാണ് അഭിനവ ഐൻസ്റ്റീനോ? ഇദ്ദേഹത്തെ റോഡിൽ കണ്ടാൽ കൂകി വിളിപ്പിക്കണം. പത്രത്തിൽ ഈ പേരിൽ രണ്ട് ചിത്രവും വെച്ച് എന്തെങ്കിലും അച്ചടിച്ചു കണ്ടാൽ വയറു നിറഞ്ഞു എന്ന് കരുതുന്ന മൂഢന്മാരോട് എന്തു പറയാൻ? മതനിരപേക്ഷത ഉറപ്പാക്കുമത്രേ. മന്ത്രി പുങ്കവ party general secretary M A Baby പറഞ്ഞത് നേരെ മറിച്ചാണ്. അതാണ് സത്യവും. ഇങ്ങനെയാണ് ശക്തിധരൻ പറഞ്ഞിരിക്കുന്നത്. മുമ്പും ഇവിടെ സർക്കാരുകൾ ഉണ്ടായിരുന്നു, മുഖ്യമന്ത്രിമാരുണ്ടായിരുന്നു. പക്ഷേ അവരൊന്നും ഇങ്ങനെയല്ലായിരുന്നു. അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയില്ലേ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? ജനം ഇതെല്ലാം കാണുന്നുണ്ടെന്ന ബോധം കമ്മ്യൂണിസ്റ്റ് ഏകാധിപതികൾക്കും അധികാരത്തിന്റെ ലഹരിയിൽ പുളച്ചു മതിക്കുന്ന ഇത്തൽക്കണ്ണികളായ നേതാക്കൾക്കും അടിമകളായ ആശ്രിതരെന്ന് വിളിക്കുന്ന അണികൾക്കും ഉണ്ടായിരിക്കണം. ഒരു കാര്യം ഉറപ്പാണ്, ബംഗാൾ കേരളത്തിലും ആവർത്തിക്കും. പക്ഷേ അതിന് ബംഗാളിലെ പോലെ മുപ്പത്തിമൂന്ന് കൊല്ലമൊന്നും വേണ്ട. ഇപ്പോൾ ഒമ്പതര കൊല്ലം കഴിഞ്ഞു. ഇനി കഷ്ടിച്ച് ഒരു കൊല്ലം കൂടി മതി. എത്ര അടിച്ചമർത്താൻ ശ്രമിച്ചാലും ഓരോ പ്രഹരത്തിൽ നിന്നും ശക്തിധരന്മാർ ഉയർന്നു വന്നുകൊണ്ടേയിരിക്കും.